ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിന്റെ രാജ്യത്തെ അവസ്ഥ പരിതാപകരമാണ്. ഇപ്പോഴിതാ കർണാടക കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാന തർക്കം രൂക്ഷമാവുകയാണ്. sidharamayyaയെ മാറ്റി PCC അധ്യക്ഷനായ DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം congress നേതാക്കൾ രംഗത്തിറങ്ങിയതോടെ കർണാടകയിലെ congress സർക്കാർ പ്രതിസന്ധിയിലാണ്. കർണാടകയിലെ congress സർക്കാരിനെ തകർക്കാനായി പഠിച്ച പണി 18ഉം പയറ്റുന്നതിനിടയിലാണ് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതെന്നും ശ്രദ്ധേയമാണ്. sidharamayyaയെ മാറ്റി DK ശിവകുമാറിനെ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നത് 2.5 വർഷം മുന്നേയുള്ള ആവശ്യമാണ്. BJPയുടെ തട്ടകമായിരുന്ന കർണാടകയെ തിരികെ പിടിച്ചത് DK ശിവകുമാർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ തന്ത്രങ്ങളായിരുന്നു. എന്നാൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയതോടെ sidharamayya എന്ന മുതിർന്ന നേതാവ് മുഖ്യമന്ത്രി പദത്തിനായി അവകാശവാദം ഉന്നയിച്ചു. sidharamayya ഹൈക്കമാൻഡിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി സമ്മർദ്ദം ചെലുത്തിയതോടെ പുതിയ സർക്കാർ രൂപീകരണം പോലും അനിശ്ചിതത്വത്തിലായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കടുത്ത ഭിന്നത വന്നതോടെ AICC നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഫലമായി DK ശിവകുമാർ അല്പമയഞ്ഞു. ഉപമുഖ്യമന്ത്രി സ്ഥാനവും PCC അധ്യക്ഷ സ്ഥാനവും DK ശിവകുമാറിന് നൽകി. എന്നാൽ 2.5 വർഷം പിന്നിടുന്ന അവസരത്തിൽ DK പക്ഷം വീണ്ടും മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് നീക്കം ആരംഭിച്ചതോടെയാണ് കർണാടക congress സർക്കാരിന്റെ ഭാവി ചോദ്യചിഹ്നമാകുന്നത്. ഒരു പദവിയിലും ഒരാൾ ദീർഘകാലം തുടരുന്നത് ശരിയല്ലെന്നാണ് DK ശിവകുമാറിന്റെ നിലപാട്. താൻ PCC അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണ് എന്നാണ് DKയുടെ പ്രസ്താവന. പാർട്ടിയിൽ ശക്തമായി പ്രവർത്തിക്കുന്നവർ പദവികൾ ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണെന്നാണ് DK ശിവകുമാറിന്റെ വാദം. കർണാടകയിലെ congress സർക്കാരിനെ തകർക്കാനായി സംഘടിത നീക്കങ്ങളാണ് BJP നടത്തുന്നത്. ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള JDSുമായി സഖ്യമുണ്ടാക്കിയ BJP parliament തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് നടത്തിയത്. D കുമാരസ്വാമിയെ കേന്ദ്രമന്ത്രിയാക്കിയതോടെ ഈ സഖ്യത്തിന് കർണാടകയിൽ സ്വീകാര്യതയും വർദ്ധിച്ചു. രാജ്യത്ത് BJP ശക്തമായ മുന്നേറ്റം നടത്തുന്നതിനിടയിലാണ് മുഡ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി sidharamayya സ്ഥാനമൊഴിയണമെന്ന ആവശ്യമുയർന്നത്. ED sidharamayyaക്കെതിരെ കേസെടുത്തതും കേന്ദ്ര ഏജൻസികൾ ശക്തമായി പിടിമുറുക്കുമ്പോഴും ഒരു വിഭാഗം congress നേതാക്കൾ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും sidharamayya മാറണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. മുഡ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിയെ ഹൈക്കമാൻഡ് മാറ്റിയിട്ടില്ല. 2.5 വർഷം പിന്നിട്ടിരിക്കുന്ന കർണാടകയിലെ congress സർക്കാർ ഇതോടെയാണ് ആദ്യ ടേമിൽ മുഖ്യമന്ത്രിയായി sidharamayyaയെ മാറ്റി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. മുഡ അഴിമതി കേസിൽ അകപ്പെട്ട sidharamayyaയെ ഒപ്പം നിർത്തി കോൺഗ്രസിൽ പിളർപ്പുണ്ടാക്കി കർണാടക ഭരണം പിടിക്കാനുള്ള നീക്കം BJP നടത്തുമെന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. അതിനാൽ തന്നെ DK ശിവകുമാറിന്റെ നീക്കത്തെ വളരെ തന്ത്രപൂർവ്വം ഹൈക്കമാൻഡ് കൈകാര്യം ചെയ്തേക്കും. കർണാടകയിൽ നേതൃമാറ്റം ഉടൻ വേണ്ടെന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. DK ശിവകുമാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനം sidharamayyaയ്ക്കും നൽകിയിട്ടുള്ള മാറ്റമാണ് AICCക്ക് മുന്നിലുള്ളത്. എന്നാൽ ഈ നിർദ്ദേശം sidharamayyaയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. sidharamayyaയുടെ മകൻ നിലവിൽ MLC ആണ്. മകനെ നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് sidharamayya. DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കിയാൽ പകരം മകനെ ഉപമുഖ്യമന്ത്രിയാക്കിയുള്ള ഒരു ഫോർമുലയാണ് മുന്നോട്ട് വെക്കുന്നത്. congress മന്ത്രിസഭ ഇല്ലാതാകാതെ നോക്കേണ്ട ചുമതല എല്ലാവർക്കും ഉണ്ടെന്നാണ് ഇരു വിഭാഗം നേതാക്കളുടെയും AICC നേതൃത്വം ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.